അമൃതതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായൈ വിച്ഛൈ നമഃ. സ്വയംഭൂ മനുപുത്രനായ പ്രിയവ്രത രാജാവിന് ഷഷ്ഠീദേവിയുടെ അനുഗ്രഹത്താൽ സന്താനഭാഗ്യം ലഭിച്ച സ്തോത്രം. ഈ സ്തോത്രം പുത്രസൗഭാഗ്യത്തിന് ഉത്തമമാണെന്ന് ശ്രീമദ് ദേവീ ഭാഗവതത്തിൽ വ്യാസഭഗവാൻ വിവരിച്ചിരിക്കുന്നു. ശ്രീമദ് ദേവീ ഭാഗവതത്തിലെ 9-ാം സ്കന്ധം 46-ാം അധ്യായമായ ഷഷ്ഠി ഉപാഖ്യാനത്തിലെ ഷഷ്ഠീ ദേവി സ്തുതി ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാം. നമോ ദേവി മഹാദേവി സിദ്ധിശാന്തി സ്വരൂപിണി നമോ ദേവസേനേ ശുഭേ ഷഷ്ഠീ ദേവി നിത്യം നമോസ്തുതേ. വരദേ പുത്രദേ ദേവി ധനദേ തേ നമോ നമ. സുഖദേ മോക്ഷദേ ഷഷ്ഠി നമസ്തേ ജഗദംബികേ. ഷഷ്ടാംശരൂപം സൃഷ്ട്യർത്ഥം പൂണ്ടസിദ്ധേ നമോസ്തുതേ. സിദ്ധയോഗിനിയാം മായേ ഷഷ്ഠീ ദേവി നമോസ്തുതേ. ശ്രേഷ്ഠയാം ശാരദേ ദേവി പരാദേവി നമോസ്തുതേ. നമസ്തേ ലോകമാതാവേ ബാലാധിഷ്ഠാതൃദേവതേ. കല്യാണദാത്രി കല്യാണി സർവകർമ്മഫലപ്രദേ. ഭക്തർ തൻ മുമ്പിലെന്നെന്നും പ്രത്യക്ഷപ്പെടുമീശ്വരി. കർമ്മമേതിലുമേവർക്കും പൂജ്യേ ഷൺമുഖവല്ലഭേ. ദേവരക്ഷാകാരിണിയാം ഷഷ്ഠീദേവി നമോസ്തുതേ. ശുദ്ധസത്വാത്മികേ ദേവി നമസ്തേ സർവവന്ദിതേ. ഹിംസാക്രോധങ്ങളറ്റോളേ ഷഷ്ഠീദേവി നമോ നമ. ധനഭാര്യാപുത്രരെയും ഏകണം മേ സുരേശ്വരി. മാനവും ജയവും നൽകി ശത്രുക്കളെ ഹനിക്ക നീ. കീർത്തിയും ധർമ്മവും ദേവി നൽകിയാലും മഹേശ്വരി. വിദ്യയും സത്പ്രജയെയും ഭൂവുമേകുക പൂജിതേ. ശുഭവും ജയവും നൽകൂ ഷഷ്ഠീ ദേവി പണിഞ്ഞിടാം. ഏവം പ്രിയവ്രതൻ ഷഷ്ഠീദേവിയെ സ്തുതി ചെയ്യുകയാൽ തൽപ്രസാദം കൊണ്ടു നേടി കീർത്തിയേറും കുമാരനെ. ഷഷ്ഠി സ്തോത്രമിതാരാനും ഒരാണ്ടോളം പഠിക്കുകിൽ ആയുസേറും ശ്രേഷ്ഠനായ പുത്രനെ തന്നെ നേടിടും. ഒരാണ്ടു ഭക്ത്യാ പൂജിച്ചീ സ്തോത്രമെങ്ങാൻ ജപിക്കുകിൽ പാപങ്ങളൊക്കെ അകലും മഹാവന്ധ്യകൾ കൂടിയും വിദ്യയും ഗുണവും ദീർഘായുസ്സും കീർത്തിയുമുള്ളതായി വീരനാം പുത്രനെ ദേവി കൃപയാൽ പ്രസവിച്ചിടും. മൃതവത്സയുമൗവണ്ണം കാകവന്ധ്യയുമാകുവോർ നേടിടും പുത്രസൗഭാഗ്യം ഒരാണ്ടിതു പഠിക്കുകിൽ. മാതാപിതാക്കളീ സ്തോത്രം കുഞ്ഞിൻ രോഗം ശമിക്കുവാൻ ഒരു മാസം കേട്ടുവെന്നാൽ പ്രസാദിക്കും മഹേശ്വരി.